ഡാൻ കുര്യൻ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. വാട്സപ്പ് ചാറ്റിലടക്കം നമ്മൾ പുറത്തുവിടുന്നുണ്ട്. ഒപ്പം ഷാജ് കിരണും ഫോണിലൂടെ ഡാനിനോട് പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിലെ നിർണായകമായ കാര്യങ്ങൾ?
രഞ്ജിത്ത്, നമുക്കറിയാം ഈ വിവാദങ്ങൾ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉടലെടുക്കുന്ന സമയത്ത് വിജിലൻസിന്റെ തലപ്പത്തായിരുന്നു A D G P M R Ajith Kumar. സ്വാഭാവികമായി അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അത്തരം കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഒരു അന്വേഷണം നടത്തേണ്ട കാര്യമില്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട മേഖലയുമല്ല അത്. പക്ഷേ ഷാജ് കിരൺ അദ്ദേഹത്തിന്റെ മുൻ പരിചയം ഉപയോഗിച്ചുകൊണ്ട് എം ആർ അജിത് കുമാറിന് ഈ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ വിവരം അറിയിച്ചതിന് പിന്നാലെയാണ് സരിത്തിനെ വിജിലൻസ് സംഘം കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഗുണ്ടകളാണ് തട്ടിയെടുക്കുന്നത്, തട്ടിക്കൊണ്ട് പോയതെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അത് വിജിലൻസ് സംഘമാണെന്ന് ഈ ഷാജ് കിരണോ സ്വപ്നയ്ക്കോ അവരുമായി ബന്ധപ്പെട്ട മറ്റാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഷാജ് കിരൺ തന്നെ എം ആർ അജിത് കുമാറിനെ വിളിച്ച് ഒരു സംഘം ആളുകൾ ചേർന്ന് സരിത്തിനെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി, എന്തെങ്കിലും ചെയ്യണമെന്ന് എം ആർ അജിത് കുമാറിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ എം ആർ അജിത് കുമാർ ആ നോക്കട്ടെ എന്ന് പറയുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞില്ല അത് വിജിലൻസ് സംഘമാണ് ഈ സരിത്തിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയതെന്ന്. അതിനുശേഷം മറ്റ് വഴി വഴികളിൽ നിന്നാണ് ഷാജ് കിരണും സ്വപ്ന ഉൾപ്പെടെയുള്ളവരും വിജിലൻസ് ഉദ്യോഗസ്ഥരാണ് ഈ സരിത്തിനെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്, ബലമായി കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോയതെന്ന് മനസ്സിലാക്കുന്നത്. അരമണിക്കൂർ ഇടവേളയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. തുടർന്ന് ഈ ഷാജ് കിരൺ തന്നെ എം ആർ അജിത് കുമാറിനെ വീണ്ടും ആ ഫോണിൽ വിളിക്കുന്നു. അങ്ങനെ ഫോണിൽ വിളിക്കുന്നതിനിടയിൽ എം ആർ അജിത് കുമാർ പറയുന്നു അത് വിജിലൻസ് സംഘമാണ്, വിജിലൻസ് ഉദ്യോഗസ്ഥരാണ്, അവർ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി സരിത്തുമായി പോയതാണെന്ന്. അവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംശയങ്ങൾ ഉയർന്നത്. എന്തുകൊണ്ടാണ് ഈ വിജിലൻസ് സംഘമാണ് സരിത്തിനെ കസ്റ്റഡിയിലെടുത്തത് എന്ന് പറയാൻ ആദ്യഘട്ടത്തിൽ എം ആർ അജിത് കുമാർ തയ്യാറാകാതിരുന്നത്? അതോടൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ തെളിവുകൾ ഉൾക്കൊണ്ടിട്ടുള്ള രണ്ട് സ്മാർട്ട് ഫോണുകൾ, അതിൽ ഒന്ന് ഷാജ് കിരണിന്റേതും മറ്റൊന്ന് ഇബ്രാഹിം എന്ന ഷാജ് കിരണിന്റെ സുഹൃത്തിന്റേതുമാണ്. നമുക്കറിയാം ആ സമയങ്ങളിൽ ആ ഏറെ വിവാദങ്ങളിൽ പെട്ടവരാണ് ഈ രണ്ടുപേരും. ആ സ്വപ്നയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആ സൗഹൃദം എന്തിനു വേണ്ടിയിട്ടായിരുന്നു അവർ ഉപയോഗിച്ചത് എന്ന പേരിലൊക്കെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ അന്നു മുതൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അതിനിടയിലാണ് ഈ സ്വപ്ന സുരേഷിനെ ആ swapna suresh മറ്റ് ചില ലക്ഷ്യങ്ങളോടെയാണ് ഈ വിവാദങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് എം ആർ അജിത് കുമാറിന് ഷാജ് കിരൺ വാട്സാപ്പ് സന്ദേശത്തിലൂടെ വിവരം കൈമാറുന്നത്. അതിനു പിന്നാലെ ഷാജ് കിരണിന്റെ മൊബൈൽ വാട്സാപ്പിലേക്ക് തുടർച്ചയായി നാല് തവണ എം ആർ അജിത് കുമാർ വിളിക്കുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം നേരത്തെ ഇവർ തമ്മിൽ സൗഹൃദമില്ലായിരുന്നു എന്ന തരത്തിലായിരുന്നു ഷാജ് കിരണും എം ആർ അജിത് കുമാറും തന്നെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ അത് നിരാകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന തെളിവുകൾ, ഈ ദൃശ്യങ്ങൾ, ഈ സ്ക്രീൻഷോട്ട്, വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ. കാരണം ഒരു പരിചയവുമില്ലാത്ത ഒരാളെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ വിജിലൻസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്തിന് തുടർച്ചയായി നാല് തവണ അവിടേക്ക് വിളിക്കുന്നു? അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ആ മെസ്സേജ് മാത്രമാണ് തിരികെ, സന്ദേശം മാത്രമാണ് കൈമാറുന്നത്. അത് വായിച്ചതിന് ശേഷം വീണ്ടും രണ്ട് തവണ കൂടി വിളിക്കുന്നു. അതെല്ലാം കൃത്യമായി ഈ സ്ക്രീൻഷോട്ടിൽ വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആദ്യഘട്ടത്തിൽ പിടിച്ചെടുത്ത ഈ രണ്ട് സ്മാർട്ട് ഫോണുകൾ, അതിന്മേലുള്ള തുടരന്വേഷണം എന്തുകൊണ്ടാണ് നടക്കാത്തത്? അതോടൊപ്പം ഈ മൊബൈൽ ഫോണുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടിരുന്നു. ഷാജ് കിരൺ ഉൾപ്പെടെയുള്ളവരെ രണ്ട് തവണയാണ് ഇ ഡി ഈ കേസുകളുമായി ബന്ധപ്പെട്ട്, പി എം എൽ എ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തത്. പക്ഷേ ആ ചോദ്യം ചെയ്തപ്പോഴെല്ലാം അവർ ആവശ്യപ്പെട്ട ഈ മൊബൈൽ ഫോണുകൾ കൈമാറാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ആ പോലീസിന്റെ നടപടി അല്ലെങ്കിൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല.
അതാണ് ഈ പേഴ്സണൽ എ ഡി ജി പി എന്ന number six two three eight zero eight six eight nine six എന്ന നമ്പറിലേക്കാണ് ഈ ഷാജ് കിരണും എ ഡി ജി പിയും തമ്മിൽ കോൺടാക്ട് ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി
ആ ചാറ്റിന്റെ വിവരങ്ങളാണ് നമ്മൾക്ക് പുറത്തു വരുന്നത്. പലതവണ ഈ ഷാജ് കിരണിന്റെ നമ്പറിലേക്ക് ഈ എ ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിന് മിസ്ഡ് കോൾ വന്നിട്ടുണ്ട്. അത് മിസ്ഡ് കോൾ നമുക്ക് ഇതിൽ കാണാം. പതിനൊന്ന് നാൽപ്പത്തി ആറ്, പതിമൂന്ന് അൻപത്തിരണ്ട്, പതിനാല് നാല്, അതായത് ഒരു ഒരു മണിക്ക് നാൽപ്പത്തി ആറ്, ഒന്ന് നാൽപ്പത്തി ആറിന്, ഒന്ന് അൻപത്തിരണ്ടിന്, ഒന്ന് രണ്ട് മണി നാല് മിനിറ്റിന് വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് sir master brain behind this activity is advocate Sivasankar and Krishnaraj, they are using her എന്നുള്ള മെസ്സേജ് ഷാജ് കിരൺ അയക്കുന്നു. ഫോർ what എന്ന് എ ഡി ജി പി തിരിച്ചു ചോദിക്കുന്നുണ്ട്. They are telling her the statement in front of media, they told her to tell the name of C M and daughter, P C and Saritha also playing in the game. P C George, P C ഒരു പക്ഷേ പി സി ജോർജ് ആയിരിക്കും. പി സി ജോർജിന്റെ പേരുമൊക്കെ ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് പ്രധാനമായുള്ളത് അതിനുശേഷം വീണ്ടും അഞ്ച് ഇരുപതിനും ഏഴ് അമ്പത്തി ആറിനും ഈ ഷാജ് കിരണിന്റെ ഫോണിലേക്ക് എ ഡി ജി പി വീണ്ടും വീണ്ടും മിസ്ഡ് കോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം, കണക്ഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി ഈ ഘട്ടത്തിൽ മാറുന്ന പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. ഇതിനിടയിലാണ് ഷാജ് കിരണിന്റെ ഈ വെളിപ്പെടുത്തൽ.